ഹലോ ഫ്രണ്ട്സ്, Kalloos world എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നേരെ പരപരാ വെളുത്ത് വരുന്നു. ഏതാണ്ട് ഒൻപത് മണി കഴിഞ്ഞ് കേട്ടോ. അപ്പം കല്യാണി മുറ്റം അടിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് മുറ്റം അടിച്ചിട്ട്. അവൾക്ക് സമയമില്ല, ട്യൂട്ടറിലൊക്കെ പോകുന്നുണ്ട്. എനിക്ക് നേരമില്ല, കടയിലൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇന്ന് കിട്ടിയ സമയത്ത് അവളൊന്ന് മുറ്റം അടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു പണിയും കൂടി നടക്കുകയായിരുന്നു കേട്ടോ വീട്ടിൽ. എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ ഓപ്പൺ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, അവിടെ ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് ആ ടൈൽ വഴി വെള്ളം നമുക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അകത്തോട്ടെന്ന് പറഞ്ഞാൽ ചുവരിൽ നനവ് വരുന്നുണ്ട്. ചുവരിൽ നനവ് വരുന്ന ഭാഗം നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ ഇരിക്കുന്ന ഭാഗം ആയതുകൊണ്ട് അപ്പോൾ അവിടെ മാത്രം ഒന്ന് ഷീറ്റിടാമെന്ന് വിചാരിച്ചു കേട്ടോ. മുകളിൽ ആ സൈഡിൽ മാത്രം. ഇപ്പോൾ എല്ലായിടവും കൂടി ഷീറ്റിടാൻ നമ്മളെ കൊണ്ട് നടക്കണ കാര്യമല്ല കേട്ടോ. മൂന്ന് വർഷമായി ആവുന്നു കഴിഞ്ഞ് വീട് വെച്ചിട്ട് ആവുന്നുണ്ട്, വീട് വെച്ചിട്ട് കഴിഞ്ഞിട്ടില്ല, ആവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത്രയും ദിവസം നമ്മൾ ആ നനവ് സാരമാക്കിയില്ല, ചെറുതായിട്ടൊക്കെ വന്നിട്ട് പോകും. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് മഴ മാറാതെ നിൽക്കുകയല്ലേ, ഇനി നിന്ന് കഴിഞ്ഞാൽ ഇനി പണിയാണ്. അതുകൊണ്ടാണ് കേട്ടോ അത്രയും ചെയ്തത്. കണ്ടോ, ഈ ഇതിൻ്റെ ഈ ഇട വഴിയാണ് ചുവരിലോട്ട് നനവ് തട്ടിക്കൊണ്ടിരുന്നത്. വളരെ നല്ല രീതിക്ക് വർക്കുകളൊക്കെ ചെയ്ത് തന്നു. അടുത്തുള്ള ഒരാളെയാണ് ഏൽപ്പിച്ചത് കേട്ടോ. ഇത് നമ്മൾ മുകളിൽ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാടും കാണുന്ന മരങ്ങളും വയലും കുന്നും എല്ലാം അവിടെ ഉണ്ട്. എന്തൊരു ഭംഗിയാണല്ലേ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് വന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. ഈ സൈഡ് നിങ്ങൾക്ക് വളരെ പരിചയമായിരിക്കും. എല്ലാ ലൈവിൽ എല്ലാ വീഡിയോസും ഞാൻ ഇതുവഴിയാണ് പോകുന്നതും വരുന്നതും. നമ്മളെ വഴി അതാണ് കേട്ടോ. ആ മതിൽ കഴിയുന്ന ഭാഗത്താണ് റോഡ് വരുന്നത്. ചെറിയൊരു ആ ഒരു ആ ഒരു ഏരിയയുടെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ വന്നു. ഇതിനിടയ്ക്ക് കല്യാണി പോയി മീൻ വാങ്ങിക്കൊണ്ട് തന്നു അവിടുന്ന്. ആ മീൻ എന്താ എന്താ ഇത് വള്ളിക്കൊഴിയാളയും കൊഴിയാളയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വാങ്ങിയതെന്ന് വെച്ചാൽ ഒരാഴ്ചത്തേക്ക് വേണ്ടിയായിരുന്നു കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ഒരാഴ്ചത്തേക്ക് വേണ്ടി ഇതിനെ കഴുകി രണ്ട് പാത്രങ്ങളിലാക്കി നമ്മൾ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. അപ്പോൾ കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.